ഹലോ ഗൈസ്, നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ വൈഫ് ഹൗസിൽ പോകുന്നത്.
ഇത്ര
അപ്പോൾ അവിടെ ഇന്നത്തെ ഉച്ച ഉച്ചക്കത്തെ ഫുഡ് അവിടെ എന്ന് പറഞ്ഞ് അപ്പോൾ നമ്മൾ ആണ്ട് പോകാം കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ട് അല്ലേ സാധനത്തെ?
ഞങ്ങൾ ഞങ്ങൾ പാടത്ത് പോയപ്പോ ഞങ്ങൾ ലൈക്കും ഷെയറും കമന്റും വലിയ ആവശ്യമായിട്ടില്ല കേട്ടാ.
അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്നത് എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ കേട്ടോ. നമ്മളെ മൂപ്പരാൾ എന്താ പറയുന്നത്, എന്താ പറയുക നിങ്ങൾക്ക്?
ഞങ്ങൾ തോട്ട് പോയി വന്നപ്പോ ഞങ്ങൾക്ക് കുറച്ച് മീനുകളെ കിട്ടിട്ടോ.
ആ ആ
ചുവപ്പാണ് കേട്ടോ. ഇത് വലുതായി ഞങ്ങൾക്ക് കുറെ ഗപ്പിക്കുട്ടികളെ കിട്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
നീ വേറെ എന്താ പറയുള്ളത്?
അപ്പൊ നമ്മളെ വീട് എത്ര ഉള്ളൂ കേട്ടാ.
ആദ്യമായി കാണുന്നത്
ആദ്യമായി കാണാൻ ലൈക്കും ഷെയറും കമന്റും ബെല്ലൊക്കെ അടിച്ച് പൊട്ടിച്ച.
നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം, നേരെ വീട്ടിലേക്ക് പോവാം.
അതാണ് നമുക്ക് ഇതാണ് കേട്ടോ.
പറയും.
നമുക്ക് നേരെ വീടൊക്കെ വാ.
ഹായ് കേസ് സാധനത്തെ. ആ
ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ആ നമ്മൾക്ക് പോണേ
ഒതുങ്ങ കേട്ടോ.
സാന്റിയാ. നമ്മളിന്ന് ഒതുക്കുന്ന പോയിട്ട് നമുക്ക് ഉച്ചങ്ങളെ ഫുഡ് എവിടെ തന്നെ?
ഒതുങ്ങ.
മൂത്ത മാമൻ്റെ വീട്ടിലല്ലേ. നമ്മളെ എഡിറ്റിംഗ് മാഷ് എന്താ മാറിക്കണേ? ഓൻ വിചാരിച്ചതിപ്പോ ഓൻക്കന്നെ അറിയുള്ളൂന്ന്. നമ്മളിത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് സംഭവം പഠിച്ച്.
എന്നാ ഡ്രൈവറെ
ഈ തല കുറിച്ചൊന്നും കാര്യമില്ല മോനെ. സീന ആളായതുകൊണ്ട് കഴിച്ചിലായി. അതുകൊണ്ട് ഇത് കണ്ടില്ല കേട്ടാ അല്ലേ? സീനോ ഇജ്ജ് എന്താ ജിമിക്കണേ? ആട്ടർച്ചിയാ കൊറേ നേരം ചമക്ക് തുടങ്ങിയിട്ട്. ഏ
ചുങ്ങിക്കണം.
ചോങ്ങാ എന്താ ഈ വണ്ടി കിടന്ന് മുണ്ടാത്തത്? ഏതാണ് ഡ്രസ്സിലെ? നമുക്ക് ഡ്രസ്സിന്റെ വീഡിയോ ഒക്കെ അവിടെ എടുക്കല്ലേ? ഏ സംഭവം സെറ്റായിട്ടാ ഞാനാണ് സെലക്ട് ചെയ്തത്.
ആണ്.
നമ്മൾ സെലക്ട് ചെയ്തൊന്നും നോക്കാനില്ല, കണ്ണു ചിമ്പിടാ എനിക്ക്. അപ്പം നമ്മൾ ഒതുക്കങ്ങൾ എത്താനായിട്ടുണ്ട് കേട്ടാ. കടാളൊന്നും തുറന്നില്ലല്ലോ. ഐസ്ക്രീം കിട്ടൂലേ മാമില? എന്താ ചിരി? നമ്മ കോളേജ് തന്നെ ഉണ്ട്. ഏതാ ക്രൗണ് ഞാൻ സെലക്ട് ചെയ്ത അടിപൊളിയല്ലേ? ഏതാ ഞങ്ങൾ വണ്ടി നല്ല സേഫായ സ്ഥലത്ത് പാർക്ക് ചെയ്ത് നല്ല തണുപ്പുള്ള അവിടെ വണ്ടിയില്ലേ. ഇനി ഞങ്ങളിവിടെ നടന്നു പോകട്ടെ. ഇനി നടങ്ങനെ നടക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു അറുന്നൂറ് മീറ്റർ ഉണ്ടാവും അല്ലേ അമ്മ?
അറിയില്ല.
അറുന്നൂറ് മീറ്റർ ഉണ്ട്. പക്ഷേ അത് നടക്കല്ലേ രസം, വണ്ടിയിൽ പോയി കാര്യമില്ല, കുറച്ച് ടഫാണ് റോഡ്. അതാണ് ഞങ്ങൾ നടന്നു പോണത്.
ഇത് ഈ പുളി എന്ത് മധുരം.
ആദ്യം ഞങ്ങൾ എത്തിയത് ഇവിടെ നിന്ന് ഈ ഭാഗത്ത്. ഇവിടെ ഒരു വെയിലാണ് കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾ അവിടെ നല്ല സേഫായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൂട്ടിന് പോകണം.
ഇത് നല്ല റോഡാണ്, കുഴപ്പമില്ല, ധാരാ റോഡാണ്. പക്ഷെ എന്താണ് അവിടെ നിന്നാണ് പോണതില്ലേ, ഞാൻ പറഞ്ഞ മാതിരിയാ. സ്വാമി ആ ആമിനെ ഇതാണ് പല ഡ്രസ്സല്ലേ, പെരുന്നാൾ ഡ്രസ്സ് അടിപൊളി നിൽക്കണം. അരുകൂടിപ്പാ. ഇവനാണ് നമ്മളെ എഡിറ്റ് ചെയ്ത ആളിട്ടാ. ഇത് ചെറിയൊരു ഇഷ്യൂ കാരണം എന്ത് ചെയ്ത് അപ്പം പിണങ്ങി പോയി. അപ്പം ഞാൻ എന്ത് ചെയ്ത്, അപ്പോൾ ഞാനേ ഞാൻ തന്നെ പഠിച്ച് സിനാൻ പഠിപ്പിച്ചു നിനക്ക് എൻ്റെ മൂത്ത മോനെ മോളെ സംഭവമാണ്. അപ്പം അങ്ങനെ പറ്റിക്കൂടാണ്. അതിൽ വേറൊരു ആപ്പുണ്ട്, ഇതിൽ വേറൊരു ആപ്പുണ്ട്, അതിന് നമ്മളെ കിട്ടോ. ഓൻ സ്പീഡ് പോണൊക്കെ ഇതൊക്കെ പോണേ.
ഉണ്ടാക്കി വേണോക്കി.
മോൻ എന്താ സ്പീഡ് ചോറ് കഴിച്ചിട്ട് എനിക്കുള്ളത് കൊണ്ടുപോടാ. നല്ല വെയിലില്ലേ, നല്ല സിനിമ പറഞ്ഞേ.
ഞാനും എന്തര വണ്ടി ഓടിച്ചതെന്ന് എന്താ സിനിമ
ഇത് സംഭവമായില്ല. അപ്പോൾ ഒരു കാര്യം പറയാൻ വന്ന് ഡ്രസ്സ് കാണേണ്ട കാര്യത്തൊക്കെയാണ്. ഇതാണ് ഉമ്മുവിൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പോൾ നമ്മൾ ചെറിയ മൂപ്പരാൾ സാൻഡി നിങ്ങൾ നോക്കിയാ. ആ
ഓനൊന്നും അറിയില്ല.
ഇതാ ഞാനുണ്ട്. ഇത് ഷാമിലെ ഡ്രസ്സ്. അപ്പം നമ്മൾ ചോറ് വയ്ക്കാൻ നിമിഷങ്ങൾ മാത്രം കേട്ടാ. പക്ഷെ ചോറ് വയ്ക്കുന്ന വീഡിയോ ഞങ്ങൾ എടുക്കൂല. അവിടെ കുറച്ച് ഹാലിമീങ്ങളുണ്ട്, ഓൽക്കത് ഇഷ്ടമില്ല. അപ്പോൾ ഞങ്ങൾ ആ വീഡിയോ എടുക്കൂല കേട്ടോ. പറ്റിയ ഫുഡാന്ന് വെച്ചാൽ കാണിച്ചതാ, അത്രേ ഉള്ളൂ.
ഹാലിമീങ്ങളൊന്നും പറയണ്ട, ഹാലിമീങ്ങളില്ല.
ആഹാ, അവിടെ ഹാലിമീങ്ങൾ കേട്ടാ.
എന്താ ആദ്യം പഠിച്ചണം, എന്നിട്ട് പറയണം.
ചിലപ്പോൾ മിക്കവാറും അടി ഉണ്ടാവും കേട്ടോ. അവളത് അതിൻ്റെ വകുപ്പൊക്കെ ഉണ്ട്.
ഒരു അടിക്ക് ലോഡ്ജുണ്ട്.
ഒരു അടിക്കുള്ള അജ്ജുണ്ട് അവിടെ എത്തിയാൽ. അത് ചിലപ്പോൾ തിരക്കുള്ള വകുപ്പുണ്ട്.
ഒരു ഐസ്ക്രീം ഉണ്ട്. ഈ ചോറ് ഫുള്ള് തിന്നവർക്ക് ഒരു ഐസ്ക്രീം ഉണ്ട്. ആദ്യം തിന്നവർക്ക്.
ഞാൻ അവൻ്റെ കൊടുത്തു.
ആ ഫുള്ള് തിന്നവർക്ക് ഒരു ഐസ്ക്രീം
അവനർച്ചി വേണ്ട, അവന് പള്ളി കൊടുക്കും.
ഇപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയത്.
അപ്പോൾ ഞങ്ങൾ ഇപ്പം നേരെ വന്ന് കേട്ടോളും പെരീക്ക്.
അപ്പൊ വീട് എത്ര ഉള്ളൂ ഇനിയും പുതിയ പുതിയ വീഡിയോസുകൾ വരും കേട്ടോ.
അപ്പം നമ്മൾ ലൈക്കും ഷെയറും
ലൈക്കും ഷെയറും കമന്റും ബെല്ലൊക്കെ അടിച്ച് പൊട്ടിച്ച.
അപ്പം നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. അല്ല, അത്
വീഡിയോ അവസാനിക്കാൻ കേട്ടോ.
അടുത്ത വീഡിയോ വീണ്ടും വരുന്നറിയാം.
അടുത്ത വീഡിയോ വീണ്ടും വരും, പുതിയ പുതിയ വീഡിയോ വെച്ച്.
ബൈ എന്നറിയാം.
ബൈ.